അതായത് കർണാടക ഹൈക്കോടതി പോയി വീണ വിജയൻ ഈ SFIയോട് അന്വേഷണം തടയണമെന്ന് ആവശ്യപ്പെട്ട് കേസ് കൊടുത്തു. അത് വളരെ വ്യക്തമായിട്ട് കർണാടക ഹൈക്കോടതി നിങ്ങൾ കുറ്റക്കാരാണെന്ന് അന്വേഷിക്കേണ്ടെന്ന് പറയാൻ അവകാശമില്ലെന്ന് പറഞ്ഞ് വിധി പറഞ്ഞിരിക്കും. അങ്ങനെ അടിമേടിച്ചിരിക്കുകയാണ് അവരെ. പിന്നെ അത് കഴിഞ്ഞിപ്പോ ഹൈക്കോടതിയിലോട്ട് വന്നിരിക്കുക, കേരള ഹൈക്കോടതി. അവിടെ KSIDC പറഞ്ഞ അന്വേഷണം വേണ്ടെന്ന്. KSIDCക്ക് എന്താ പറയാൻ കാര്യം? അത് കക്ഷി ചേരാൻ ഷോൺ ജോർജും പരാതി കൊടുത്തിട്ടുണ്ടെന്ന്. അത് ഇന്ന് കോടതി വരും, നോക്കാം നോക്കാം ഹൈക്കോടതി എന്ന് പറയുന്നത്. ഏതായാലും ഹൈക്കോടതി വളരെ ബോധ്യത്തോടെയാണ് ഈ അന്വേഷണത്തിന് ഉത്തരവ് ഇട്ടിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഉത്തരവ് ഗവൺമെന്റ് ഇടുന്നതിന് തലേ ആഴ്ച നടന്ന കേരള ഹൈക്കോടതിയുടെ വിസ്താരത്തിൽ ഹൈക്കോടതി ജഡ്ജി പറഞ്ഞു, SFI അന്വേഷണത്തിന് ഞാൻ ഉത്തരവിടണോ അതോ നിങ്ങൾ ഇടുന്നോ, അടുത്ത അവധിക്ക് പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോഴാണ് ഓർഡർ ഇട്ടത്. ഇല്ലെങ്കിൽ ഹൈക്കോടതി തന്നെ ഓർഡർ ഇടുമായിരുന്നു. അപ്പൊ ഇനി അതിനകത്തൊരു മാറ്റം വരാൻ ഒരു സാധ്യതയില്ല. രണ്ടും കൂടെ ഒരുമിച്ച് പിടുത്തം വീഴും. അതായത് അയാളുടെ അന്ത്യം ഈ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാവും, ഒരു സംശയം വേണ്ട. അത് കണ്ണൂരാണോ എന്ന് എനിക്കറിയത്തില്ല. അയാളും മകളും കുടുംബം മുഴുവൻ ജയിലിൽ പോകുന്നു, ഒരു സംശയം വേണ്ട. മുഴുവൻ എവിഡൻസ് ആയല്ലോ. പിന്നെ ഒരു മുഖ്യമന്ത്രി ആണ്ട് സ്വല്പം താളം നടക്കും, താളം വെച്ചിരിക്കുന്നുള്ളൂ. പക്ഷേ ജയിലിൽ പോകാതിരിക്കാൻ ഒരു മാർഗവുമില്ല. നിയമത്തിന് മുമ്പിൽ എല്ലാ പൗരന്മാരും തുല്യ അവകാശികളും തുല്യ ഉത്തരവാദിത്വമുള്ളവരുമാണ്. അതുകൊണ്ട് സംശയമൊന്നും വേണ്ട, ജയിലിൽ പോകും. എന്തോ വലിയൊരു കളിപ്പീരാണത്, വഞ്ചനയാണ്. എന്ത് മുഖാമുഖം? പുള്ളി അമേരിക്കയിൽ പോയി ആ കസേരയിൽ ഇരിപ്പ് കണ്ടപ്പോ സത്യത്തിൽ നമുക്ക് അപമാനം തോന്നി. അമേരിക്കയിൽ പോയി ഒരു ചെറിയ കസേര കയറി കുത്തിയിരിക്കുക മുഖാമുഖം എന്ന് പറയും. പണത്തിന് വേണ്ടി ഏത് ഊളത്തരം കാണിക്കുന്നില്ലേ തെളിവ്. പണം പണം വേറൊന്നും അയക്കില്ല, അതിന്റെ ഒരു ഭാഗമായി ഇതും. ഇനിയും മുഖാമുഖം എന്താ? അങ്ങേരുടെ യാത്ര എന്തായിരുന്നു? കാസർഗോഡ് തിരുവനന്തപുരം വരെ യാത്ര എത്ര ആയിരം കോടി, എത്ര കോടി രൂപ ചെലവഴിച്ചെന്ന് ഇപ്പോഴും കണക്ക് പുറത്തു വന്നിട്ടില്ല. ഗവൺമെന്റ് പ്രോഗ്രാം അല്ലേ, കണക്ക് പ്രസിദ്ധീകരിക്കണ്ടേ? നിയമസഭ ചോദിച്ചപ്പോൾ നിയമസഭ പോലും കണക്ക് കിട്ടിയിട്ടില്ലല്ലോ. എല്ലാം ദുരൂഹതയും നിയമം മുഴുവൻ ലംഘനങ്ങളും ചട്ടലംഘനങ്ങളും നടത്തിക്കൊണ്ടുണ്ട് ഭരണം. ആരും ചോദിക്കാനുമില്ല, പറയാനില്ല, ചോദിക്കുന്നുണ്ടോ പറയാനും പറ്റുകയില്ല. വളരെ ഗതികേടിലേക്കാണ് പോകുന്നത്. ഏതായാലും ഒരു നല്ല കേസ് ഉള്ളതുകൊണ്ട് കോടതിയുടെ മുമ്പിൽ ഇയാൾ ശിക്ഷിക്കപ്പെടും എന്ന് ഉള്ള ഏക ആശ്വാസം ഇപ്പൊ എനിക്കുള്ളത്. തുറന്നു പോകാൻ ഒരു മടിയുമില്ല. കട്ടതും മോട്ടിച്ചുമൊക്കെ തെളിയിക്കപ്പെടാതിരിക്കാൻ പറ്റുമോ ഈ രാജ്യത്ത്? രാഷ്ട്രീയക്കാരൻ കക്കാൻ കൂട്ടു നിൽക്കുന്നു വിചാരിച്ച് സ്നേഹം ചിലപ്പോൾ കണ്ണടച്ചെന്ന് വിചാരിച്ച് ബഹുമാനപ്പെട്ട കോടതിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പ് വരുന്ന കടലാസിനെ കണ്ടില്ലെന്ന് അടിക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോ കേരള ഹൈക്കോടതി വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞപ്പോഴാണല്ലോ ഈ അന്വേഷണ ഉത്തരവുണ്ടായത്. ഷോൺ കേസ് കൊടുത്തെങ്കിലും ആ കേസിൽ ഓരോ അവസരത്തിലും ഹൈക്കോടതി നിർദ്ദേശമുണ്ടായി. Pinarayi വിജയൻ കൈ പൊക്കി പറഞ്ഞ് എന്റെ കൈ ശുദ്ധമാണ്, മടി കനമുള്ളവൻ സൂക്ഷിക്കണം, എനിക്ക് മടി കനമില്ലാത്തവൻ സൂക്ഷിക്കണ്ടെന്ന് പറയും. പിന്നെ എന്താ ഈ കോടതി കൂടെ ഓടുന്നത്? കർണാടക കോടതിയിൽ ഓടിട്ട കാര്യം കൈ ശുദ്ധമാണ് ഓടുന്നത് എന്തിനാ? ഇതാരാന്ന് Pinarayi വിജയൻ മാത്രമല്ല, അതിന്റെ ഭാര്യ മാത്രമല്ല, കുറെ ഏറെ പേര് വരാൻ പോവുക. ഇതൊക്കെ നീതി ദൈവത്തിന് മുമ്പിൽ ശിക്ഷിക്കപ്പെടും. ലോകത്തൊരു LP school വാദ്യാരുടെ വീട് ഈ പെൻഷൻ കാശ് കൊണ്ടാ ഇത്രയും വലിയ സംഭവം ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് എന്താ പറയുന്നത്? ഇങ്ങനെ മണ്ടയത്തരം പറയാതിരിക്കണം, മനുഷ്യരെ കളിയാക്കാതിരിക്കണം. അത് ഈ റബ്ബർ കർഷകന് 10 രൂപ കൊടുത്തെന്ന് പറഞ്ഞ പോലെ ഈ നാണം കെട്ട പരിപാടിയല്ലേ ഇവന്മാർക്ക് അറിയത്തില്ല. നമ്മൾ എന്ത് ചെയ്യാനാ? ഈ സഖാക്കന്മാർ ഇങ്ങനെ ആകുന്ന എന്താ സങ്കടമുണ്ട്. വീണയും വീണയുടെ അപ്പനും ചേർന്നുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കേരളത്തിലെ നഷ്ടം 40,000 കോടി രൂപയാണ്, അറിയാമോ? ഒന്നും രണ്ടും രൂപയല്ല. വീണ മേടിച്ച് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ 1,72,00,000. എന്തിനവർ മേടിച്ചു? ഈ CMRൽ നിന്ന് എന്തിനവർ കാശ് മേടിച്ചു പറയണ്ടേ? എന്തുപകാരം ചെയ്തു? അതാണ് നിയമവിരുദ്ധമായി മണൽ കൊണ്ട് കരിമണൽ കടത്താൻ അനുവാദം കൊടുത്തു. അതാണ് Pinarayi വിജയൻ ചെയ്ത തെറ്റ്. റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ ഇത് ഒരുത്തരം കഴിവല്ല, കേന്ദ്ര ഗവൺമെന്റിനെ പറയണ്ട, കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടതല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടതാ. അല്ല കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടെന്ന് പറഞ്ഞാ ഞാനൊക്കെ BJP ചേർന്നുകൊണ്ട് അതുകൊണ്ട് അല്ല, അത് എത്രയോ മാസം മുമ്പ് ഹൈക്കോടതി വിധിയാണ്. ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതിനകത്തൊന്നും കള്ളത്തരമൊന്നും നടക്കില്ല, അതാണ് സത്യം. അങ്ങനെ പറഞ്ഞ മുഖ്യമന്ത്രി അന്ന് രാത്രി വീട്ടിൽ പോയി പിറ്റേ ദിവസം അടിയന്തര പറയാൻ വന്ന മറുപടി പറയാൻ പോലും വന്നില്ല. അതിനാ 2 ദിവസം വീട്ടിൽ കൂട്ടക്കാർച്ചയായിരുന്നു ഞാൻ കേട്ടത്. മനസ്സിലായില്ലേ? ജയിലിൽ പോകണം, ഒരു മാർഗമില്ല. നമ്മൾ ആര് നോക്കിയാലും രക്ഷിക്കാൻ കഴിയുമെന്ന് ജയിലില്ല. ഇപ്പൊ കണ്ട ബഡ്ജറ്റ്, ഇത് കൂട്ട് ബഡ്ജറ്റ് കണ്ടു ഒന്നുമില്ലാന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ 250 രൂപ റബ്ബറിന് വരുമെന്ന് പറഞ്ഞു. ഇപ്പൊ 10 രൂപ റബ്ബറിന് കൊടുത്തത് 180, ബാക്കി 50,000 70,000 രൂപയോടെ വരുന്നത്. എനിക്ക് മനസ്സിലായി. അത് കൂട്ട് ഇടപാടൊക്കെയാ. നന്നായി തരാം മോളെ, നന്നായി തരാം.